അവരുടെ സംഭാഷണം തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ചൂടുപിടിച്ച നീരാവി നിറഞ്ഞ വായു പെട്ടെന്ന് തണുക്കുകയും ചുറ്റിയടിച്ചുയർന്നുവന്ന ശക്തമായ ഒരു കൊടുങ്കാറ്റ് വലിയ സ്ഫോടന ശബ്ദങ്ങളോടെ കതകുകളും ജനാലകളും പിടിച്ചു കുലുക്കുകയും ചെയ്തു. കടലിലൊഴുകുന്ന കപ്പൽ പോലെ ആ ഓഫീസ് കെട്ടിടം അതിന്റെ അടിത്തറ വരെയും ഞരങ്ങി വിറച്ചു. എന്നാൽ അതൊന്നും ഡോക്ടർ ജുവനാൽ അർബിനോ ശ്രദ്ധിക്കുന്നതായി തോന്നിയില്ല. ജൂണിലെ ഭ്രാന്തൻ ചുഴലിക്കൊടുങ്കാറ്റുകളെപ്പറ്റി സാന്ദർഭികമായി അയാൾ പരാമർശിച്ചു. പിന്നെ അപ്രതീക്ഷിതമായി അയാൾ തന്റെ ഭാര്യയെപ്പറ്റി സംസാരിച്ചു തുടങ്ങി. അവൾ തന്റെ സംരംഭങ്ങളുടെയെല്ലാം ഏറ്റവും ഉത്സാഹിയായ സഹകാരിയാണെന്ന് മാത്രമല്ല, അവയുടെയെല്ലാം ആത്മാവു തന്നെയാണെന്ന് അയാൾ പറഞ്ഞു. അവളില്ലെങ്കിൽ ഞാനൊന്നുമല്ല. ഫ്ലോറന്റിനോ അരിസ നിർവികാരനായി അയാളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ചെറുതായി തലയാട്ടിക്കൊണ്ട് അയാൾ പറയുന്നത് താൻ അംഗീകരിക്കുന്നുണ്ടെന്ന് കാട്ടിയും എന്തെങ്കിലും പറഞ്ഞുപോയാൽ തന്റെ സ്വരം തന്നെ ചതിക്കുമോയെന്ന് ഭയന്നും ഒരക്ഷരം മിണ്ടാൻ ധൈര്യപ്പെടാതെ അയാൾ അവിടെയിരുന്നു. എങ്കിലും അതീവ ശ്രദ്ധ വേണ്ടിവരുന്ന ധാരാളം ഉത്തരവാദിത്വങ്ങളുടെ നടുവിലും ഡോക്ടർ ജുവനാൽ അർബിനോയ്ക്ക് ഭാര്യയെ ആരാധിക്കാൻ തന്നെപ്പോലെ തന്നെ സമയം കിട്ടുന്നുണ്ടെന്ന് ഡോക്ടർ അർബിനോ രണ്ടോ മൂന്നോ വാചകങ്ങൾ കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഫ്ലോറന്റിനോ അരിസയ്ക്ക് മനസ്സിലായി. ആ സത്യം അയാളെ നടുക്കി. ഹൃദയങ്ങൾക്കു മാത്രം കളിക്കാനറിയാവുന്ന തേവിടിശി വിദ്യകളിലൊന്ന് അയാളുടെ ഹൃദയം അന്നേരം കളിച്ചതുകൊണ്ട് പ്രതികരിക്കാനാഗ്രഹിച്ച രീതിയിൽ ഒന്നും പറയാൻ അയാൾക്കായില്ല. അത് അയാൾക്ക് വെളിവാക്കിക്കൊടുത്തതെന്തെന്നാൽ, താൻ എന്നും തന്റെ വ്യക്തിഗത ശത്രുവായി കാണുന്ന ഈ മനുഷ്യനും താനും ഒരേ വിധിയുടെ ഇരകളാണെന്നും പൊതുവായ ഒരഭിനിവേശത്തിന്റെ അപകടകരമായ വിധിവിഗതികൾ തങ്ങൾ രണ്ടുപേരും പങ്കുവയ്ക്കുന്നുണ്ടെന്നും. അത് അയാൾക്ക് വെളിവാക്കിക്കൊടുത്തതെന്തെന്നാൽ, താൻ എന്നും തന്റെ വ്യക്തിഗത ശത്രുവായി കാണുന്ന ഈ മനുഷ്യനും താനും ഒരേ വിധിയുടെ ഇരകളാണെന്നും പൊതുവായ ഒരഭിനിവേശത്തിന്റെ അപകടകരമായ വിധിവിഗതികൾ തങ്ങൾ രണ്ടുപേരും പങ്കുവയ്ക്കുന്നുണ്ടെന്നും ആയിരുന്നു. ഒരേ നുകത്തിനു കീഴിൽ ഒന്നിച്ച് തളയ്ക്കപ്പെട്ട രണ്ട് മൃഗങ്ങളാണവർ. അയാൾ കാത്തിരുന്ന ഒരിക്കലുമൊടുങ്ങാത്ത ആ 27 വർഷങ്ങളിലാദ്യമായി ആദരണീയനായ ഈ മനുഷ്യൻ തനിക്കു സന്തോഷവാനാകാൻ വേണ്ടി മരിക്കേണ്ടിവരുമല്ലോ എന്നോർത്തുണ്ടായ ദുഃഖവേദന അയാൾക്ക് അസഹ്യമായി തോന്നി.